Hi friends, welcome back to my channel. Shefi ടോക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ഇൻ്റർവ്യൂസിൻ്റെ ക്വസ്റ്റ്യൻസ് ഇടണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാത്ത കുറച്ച് പുതിയ ക്വസ്റ്റ്യൻസ് പുതിയ ക്വസ്റ്റ്യൻസ് അല്ല, ഇപ്പോൾ എല്ലാവരോടും ചോദിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ചാനലിൽ ഇടാത്ത കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് ഇടാനായിട്ട് പോകുന്നത്. സോ എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഓരോ ക്വസ്റ്റ്യൻസും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അതുപോലെ ഇൻ്റർവ്യൂവിന് പോകാൻ നിൽക്കുന്നവർക്ക് എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടൺ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എന്താണ് P M M V I, Pradhan Mantri Matru Vandana Yojana? അതായത് അത് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. അതിൻ്റെ ഗഡുക്കൾ: പ്രധാനമന്ത്രി ഗർഭിണിയായിരിക്കുമ്പോൾ ആദ്യത്തെ മൂന്ന് മാസത്തിനുള്ളിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യണം. അപ്പോൾ മൂന്ന് ഇൻസ്റ്റാൾമെൻറ്റുകളായിട്ടാണ് P M M V Y Pradhan Mantri Matru Vandana യോജനയ്ക്ക് amount മൂന്ന് ഗഡുക്കളായിട്ടാണ് നമുക്ക് പൈസ കിട്ടുന്നത്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഒന്നാം ഇൻസ്റ്റാൾമെൻറ്റ് അത് ആയിരം രൂപയാണ്. അതെപ്പോഴാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ ഗർഭിണിയായി നമ്മൾ ആദ്യ മൂന്ന് മാസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ ആയിരം രൂപ ലഭിക്കും. രണ്ടാം ഇൻസ്റ്റാൾമെൻറ്റ് ഒരു ഗർഭകാല പരിശോധനയെങ്കിലും ചെയ്ത് കഴിഞ്ഞതിന് ശേഷം രണ്ടായിരം രൂപ നമുക്ക് ലഭിക്കും. അടുത്തത് മൂന്നാം ഇൻസ്റ്റാൾമെൻറ്റ് ലഭിക്കുന്നത് ഒന്ന് ഒന്നെങ്കിൽ കുട്ടിയുടെ ജനനം ബർത്ത് സർട്ടിഫിക്കറ്റ് നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ കുട്ടിക്ക് ഒന്നാം ഘട്ടം B C G, O P V, penta, hepatitis B വാക്സിനുകളോ മറ്റ് തന്തു തത്തുല്യ വാക്സിനുകളോ നൽകി കഴിഞ്ഞതിന് ശേഷം, വാക്സിൻസ് എടുത്തതിന് ശേഷം നമുക്ക് രണ്ടായിരം രൂപ കൂടി ലഭിക്കും. ഇങ്ങനെയാണ് പ്രധാനമന്ത്രി മാതൃ വന്ദന യോജന വരുന്നത്. ഓക്കെ, അടുത്തത് നമുക്ക് എന്താണെന്ന് നോക്കാം. അടുത്ത ഇതുപോലെ തന്നെ വരുന്നൊരു സ്കീമാണ് ജനനി സുരക്ഷാ യോജന. അത് എങ്ങനെയാന്ന് വെച്ചാൽ സർക്കാർ ആശുപത്രികളിലും അംഗീകൃത സ്വകാര്യ ആശുപത്രികളിലും പ്രസവിക്കുന്ന അർഹരായ അമ്മമാർക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ജനനി സുരക്ഷാ യോജന എന്ന് പറയുന്നത്.
അടുത്തത് J S S K J S S J S S K. അപ്പോൾ ഈ പദ്ധതി ഇത് എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതുമൂലം നമുക്ക് പ്രസവ ചികിത്സാ പരിചരണം ഫ്രീ ആയിട്ട് ലഭിക്കുന്നു. അതുപോലെ തന്നെ സിസേറിയൻ ആണെങ്കിൽ സൗജന്യ സിസേറിയൻ, സൗജന്യ മരുന്നുകൾ, ലാബ് പരിശോധന, അത് എല്ലാം തന്നെ നമുക്ക് ഫ്രീ ആയിട്ട് ഗവൺമെൻറ് ആശുപത്രികളിൽ നിന്ന് മാത്രമേ ഇത് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾക്ക് സൗജന്യ ഭക്ഷണം, സൗജന്യ രക്തം, പ്രസവ സമയത്തൊക്കെ നമുക്ക് രക്ഷ രക്തം ആവശ്യമുണ്ടെങ്കിൽ അത് സൗജന്യമായി ലഭിക്കുന്നു. അതുപോലെ ആശുപത്രി ചാർജുകളിൽ നിന്നും ഒഴിവാകുന്നു. അതുപോലെ വീട്ടിൽ നിന്നും ആശുപത്രികളിലേക്ക് നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ യാത്ര, അതായത് വണ്ടികൾ അവർ തന്നെ ഏർപ്പെടുത്തി നമുക്ക് തരുന്നു. അതുപോലെ ഗർഭകാലത്തും പ്രസവശേഷവും ഉണ്ടാകുന്ന സങ്കീർണതകൾ, അതുപോലെ കുട്ടികളുടെ നവജാ നവജാത ശിശുവിൻ്റെ രോഗങ്ങൾ എന്നിവയ്ക്ക് സൗജന്യ ചികിത്സ, ഇതൊക്കെയാണ് കുഞ്ഞിനും അതുപോലെ തന്നെ ഈ കാര്യങ്ങളെല്ലാം തന്നെ നവജാത ശിശുവിനും സൗജന്യമായി തന്നെ നമ്മുടെ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ, അതായത് നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ് ജെ എസ് എസ് കെ എന്ന് പറയുന്ന പദ്ധതിയിലൂടെ ലഭിക്കുന്ന സേവനങ്ങളാണ് നമ്മളിപ്പോൾ നോക്കിയത്. ഇനി നമുക്ക് ആദ്യമായി എത്ര മണിക്കൂറിനുള്ളിൽ ഒരു കുഞ്ഞ് ജനിച്ച് എത്ര മണിക്കൂറിനുള്ളിൽ പാല് മുലയൂട്ടണമെന്നാണ് പറയുന്നത്. അതെല്ലാവർക്കും ഓൾമോസ്റ്റ് അറിയാം. കുഞ്ഞ് ജനിച്ച് അരമണിക്കൂറിനുള്ളിൽ തന്നെ മുലയൂട്ടണം, പാല് കൊടുക്കണം. അതിപ്പോൾ നോർമൽ ഡെലിവറി ആണെങ്കിലും അതുപോലെ തന്നെ സിസേറിയൻ ആണെങ്കിലും കുഞ്ഞ് ജനിച്ച് ആറ് മണിക്കൂർ അരമണിക്കൂറിനുള്ളിൽ തന്നെ മുലയൂട്ടണം. അതുപോലെ തന്നെ അമ്മ പ്രസവിച്ച ഉടനെ തന്നെ ആദ്യം വരുന്ന മഞ്ഞ നിറത്തിലുള്ള പാലിൻ്റെ പേരെന്താണെന്ന് ചോദിക്കും. കൊളസ്ട്രം എന്നാണ് ആ പാലിൻ്റെ പേര് വരുന്നത്. അത് ആദ്യം പുറത്തു വരുന്ന മഞ്ഞ നിറമുള്ള പാൽ കുഞ്ഞിനെ രോഗപ്രതിരോധ ശേഷി നൽകുകയും കുഞ്ഞിനെ രോഗങ്ങളിൽ നിന്നും അതുപോലെ തന്നെ അണുബാധകളിൽ നിന്നും രക്ഷിക്കുകയും ചെയ്യുന്നു. അതുപോലെ എത്ര മാസം വരെയാണ് മുലപ്പാല് മാത്രം കുട്ടികൾക്ക് നൽകേണ്ടത്? സീറോ ടു സിക്സ് മന്ത്, പൂജ്യം മുതൽ ആറ് മാസം വരെയാണ് കുട്ടികൾക്ക് മുലപ്പാല് നൽകുന്നത്. അതുപോലെ മുലപ്പാല് മാത്രം നൽകുന്നത്. അതുപോലെ അമൃതം പൊടി അംഗനവാടികളിൽ നിന്ന് എത്ര മാസം മുതലാണ് കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്നത്? ആറാം മാസം മുതലാണ് കുഞ്ഞുങ്ങൾക്ക്, ആറാം മാസം മുതൽ മൂന്ന് വയസ്സ് വരെയാണ് അമൃതം പൊടി കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ വയറിളക്കം തടയുന്നത് എങ്ങനെ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ കുട്ടിക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ അംഗനവാടിയിൽ വരുന്ന കുട്ടിക്ക് വയറിളക്കമാണെന്ന് വിചാരിക്കുക. അത് നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ എങ്ങനെ എന്തിലൂടെ തടയും?
അപ്പോൾ നമുക്കറിയാം ഒ ആർ എസ് ലായനി, അതായത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു പാക്കറ്റ് ഒ ആർ എസ് ലായനി ലയിപ്പിച്ച് കലക്കുക. അപ്പോൾ ഇത് എങ്ങനെയാണ് സമയം എന്നൊക്കെ അറിയാമല്ലോ. ഇരുപത്തിനാലായത് നമ്മളിപ്പോൾ ഇന്ന് ഏഴ് മണിക്കാണ് വെച്ചതെങ്കിൽ പിറ്റേന്ന് ആ ഒരു ടൈം വരെ ഇത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഇതിങ്ങനെ കുടിപ്പിച്ചുകൊണ്ടേയിരിക്കുക. ഇങ്ങനെയാണ് വയറിളക്കം തടയുന്നത്. അതുപോലെ തന്നെ കുഞ്ഞുമക്കൾക്ക് ഇഞ്ചക്ഷൻ്റെ ഡീറ്റെയിൽസ്, വാക്സിനേഷൻ്റെ ഡീറ്റെയിൽസാണ് പറയാൻ പോകുന്നത്. കുട്ടികൾക്ക് ഏതൊക്കെ മാസം എങ്ങനെയാണ് വാക്സിനേഷൻ നൽകേണ്ടത്? അതായത് ജനിച്ചയുടനെ തന്നെ വാക്സിനേഷൻ ഉണ്ട്. അത് കഴിഞ്ഞ് വരുന്നത് ഒന്നര മാസം, പിന്നീട് രണ്ടര മാസം, പിന്നെ മൂന്നര മാസം, പിന്നെ വരുന്നത് ഒമ്പതാം മാസമാണ്. പിന്നീട് പതിനാറ് അല്ലെങ്കിൽ പതിനാറ് മുതൽ ഇരുപത്തിനാലാം മാസം ഇതിനുള്ളിൽ നമ്മൾ എടുക്കണം. അല്ലെങ്കിൽ അഞ്ച് ആറ് വയസ്സ്. ഇത് കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആയിരിക്കും. അത് സ്കൂളിൽ നിന്ന് എടുക്കും എന്ന് ചിലർ പറയുന്നുണ്ട്. പക്ഷെ ഒരു ഒന്നാം ക്ലാസ്സിൽ അങ്ങനെ എടുക്കാറില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അത് നമ്മൾ ഇതുപോലെ പ്രാഥമിക ആരോഗ്യ ആരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോയി തന്നെ എടുക്കേണ്ടി വരും. പിന്നീട് വരുന്നത് പത്ത് വയസ്സിലെ ഇഞ്ചക്ഷനാണ്. അത് സ്കൂളുകളിൽ വരുന്നതാണ്. പിന്നീട് പതിനാറ് വയസ്സിലാണ് ഇഞ്ചക്ഷൻ വരുന്നത്, അതും സ്കൂളുകളിൽ വരും. അപ്പോൾ ജനിച്ചയുടനെ കുട്ടികൾക്ക് എടുക്കുന്ന ഇഞ്ചക്ഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം. ഹെപ്പറ്റൈറ്റിസ് ബി, അതുപോലെ B C G, O P V. അതുപോലെ ഒന്നര മാസത്തിൽ കുട്ടികൾക്ക് എടുക്കുന്ന ഇഞ്ചക്ഷനുകൾ penta one, I P V one, rota one, O P V one ഇവയെല്ലാമാണ് ഒന്നര മാസത്തിൽ കുട്ടികൾക്ക് എടുക്കുന്നത്. അതുപോലെ രണ്ടര മാസത്തിൽ രണ്ടര മാസത്തിൽ ഒ പി വി ടു, അതായത് നമ്മൾ ഒന്നരയിൽ ഒ പി വി വൺ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടരയിൽ എടുക്കുന്നത് ഈസി ആയിട്ട് നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ സാധിക്കും കേട്ടോ. ഒ പി വി ടു, അതുപോലെ പെൻറ്റ വൺ ഒന്നര മാസത്തിലെടുത്തു, പെൻറ്റ ടു, റോട്ട വൺ ഒന്നര മാസത്തിലെടുത്തു, അപ്പോൾ ഇത് റോട്ട ടു. അതുപോലെ മൂന്നര മാസം മൂന്നര മാസത്തിലും എടുക്കേണ്ടത് ഒ പി വി ത്രീ, അതായത് ഒ പി വൺ കഴിഞ്ഞു, ഒ പി വി ടു ഒന്നര മാസം, രണ്ടര മാസം, മൂന്നര മാസം, O P V one, O P V two, അടുത്തത് മൂന്നര മാസത്തിൽ O P V T O P V three, അതുപോലെ penta three, I P V two, rota three. ഇങ്ങനെയാണ് ഇഞ്ചക്ഷൻ്റെ ഡീറ്റെയിൽ. പിന്നീട് വരുന്നത് ഒരു ഒരു വയസ്സാകുമ്പോൾ, അത് പതിനാറ് മുതൽ ഇരുപത്തിനാല് മാസം വരെ, അതിനുള്ളിൽ നമ്മൾ എടുക്കേണ്ടത് എടുക്കേണ്ടത് booster D P T booster one, അതുപോലെ vitamin A, M R two, M M R, അതുപോലെ ഒ പി വി ബൂസ്റ്റർ, ഇതാണ് എടുക്കേണ്ടത്. പിന്നീട് അഞ്ച് ആറ് വയസ്സ്, പത്ത് വയസ്സ്, പതിനാറ് വയസ്സ് എന്നിങ്ങനെയാണ് ഇഞ്ചക്ഷൻ്റെ ഇത് ഡീറ്റെയിൽ വരുന്നത്.
അതുപോലെ തന്നെ കുട്ടികൾക്ക് വൈറ്റമിൻ വൈറ്റമിൻ എത്ര മാസം കൂടുമ്പോഴാണ് നൽകുന്നത്? ആറ് മാസം ഇടവിട്ടാണ് കുട്ടികൾക്ക് വൈറ്റമിൻ കൊടുക്കുന്നത്. അത് എത്ര വയസ്സ് മുതലാണ് ആരംഭിക്കുന്നത്? രണ്ട് വയസ്സ് മുതലാണ് ആരംഭിക്കുന്നത്. രണ്ട് വയസ്സ്, രണ്ടര വയസ്സ്, മൂന്ന് വയസ്സ്, മൂന്നര വയസ്സ്, നാല് വയസ്സ്, നാലര വയസ്സ്, അങ്ങനെ അഞ്ച് വയസ്സ് വരെ ആറ് മാസക്കാലം ഇടവിട്ട് കുട്ടികൾക്ക് വൈറ്റമിൻ എ കൊടുക്കേണ്ടതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ട് കുട്ടികളുടെ ജനനത്തിനിടയിൽ എത്ര വർഷത്തെ ഗ്യാപ്പ് അല്ലെങ്കിൽ എത്ര വർഷത്തെ അകലമുണ്ടായിരിക്കുന്നതാണ് അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നത്? കുറഞ്ഞത് ഒരു മൂന്ന് വർഷം വരെ അകലമുണ്ടായിരിക്കുന്നതാണ് അമ്മയുടെയും കുഞ്ഞിൻ്റെയും ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നത്. അപ്പോൾ അതുപോലെ തന്നെ കുഞ്ഞുങ്ങളുടെ നമ്മളിപ്പോൾ കുഞ്ഞു മക്കളെ സിസേറിയൻ ആണെങ്കിലും നോർമൽ ആണെങ്കിലും ഒരു മൂന്ന് വർഷം വരെ അകലമുണ്ടായിരിക്കുന്നതാണ് ഏറ്റവും ഉചിതം. അപ്പോൾ അതുപോലെ നമ്മൾക്ക് ഒരുപാട് ഗർഭനിരോധന മാർഗങ്ങൾ, കുടുംബാസൂത്രണ പരിപാടികൾ ഇവയൊക്കെ അംഗനവാടികളിലൂടെ ഇതിന് ഇതിൻ്റെയൊക്കെ ക്ലാസ്സുകൾ നമ്മൾക്ക് ഒരുപാട് തവണ തരുന്നുണ്ട്. അതുപോലെ പ്രസവശേഷവും ആശുപത്രികളിലൂടെ ഡോക്ടേഴ്സും നമ്മുടെ അടുത്ത് ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ തരാറുണ്ട്. അപ്പോൾ അംഗനവാടികളിലൂടെ നമുക്ക് ലഭിക്കുന്ന സേവനങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. നമ്മളിതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്നും കൂടി പറയാം. Supplementary nutritional support, growth monitoring and promotion, അതുപോലെ next nutrition and health education, immunisation, health checkup, referral services, early childhood care and pre school education. അപ്പോൾ നമ്മൾ ഡേ കെയറിലോ അങ്ങനെ ഒന്നും ആക്കേണ്ടി വരില്ല. നമുക്ക് കുട്ടികളെ അംഗനവാടികളിലാക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് അവിടെ നിന്ന് എഡ്യൂക്കേഷൻ, അതുപോലെ പ്രീ സ്കൂൾ എഡ്യൂക്കേഷനും അതുപോലെ ചൈൽഡ്ഹുഡ് കെയർ, അവർക്കുള്ള ഫുഡ് എല്ലാം തന്നെ അംഗനവാടികളിലൂടെ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അംഗനവാടിയിലാക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ഒരു ആൻസർ നിങ്ങൾക്ക് കൊടുക്കാം. കാരണം early childhood care and pre school education നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം. അപ്പോൾ അവർക്ക് ഒരുപാട് അങ്ങനെ ഒരു ആൻസർ കൊടുക്കുമ്പോൾ അവർക്കും ഒരുപാട് സന്തോഷമായിരിക്കും. അതായത് നമ്മുടെ കുട്ടികളെ സംരക്ഷിക്കുന്നതിനോടൊപ്പം നമ്മുടെ കുട്ടികൾക്കുള്ള ഫുഡ്, അതുപോലെ പ്രീ സ്കൂൾ വിദ്യാഭ്യാസം കൂടി അവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ആൻസർ പറയും. നമ്മുടെ ഒരു സബ്സ്ക്രൈബറിനോട് ഈ ക്വസ്റ്റ്യൻ ചോദിച്ചതായിട്ട് അവർ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നീട് വരുന്നതാണ്, നമ്മൾ പ്രസവിച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്ക് വാക്സിൻ എടുക്കണമെങ്കിലും എല്ലാത്തിനും നമ്മൾക്കൊരു ബുക്കുണ്ട്. ആ ബുക്കിൻ്റെ പേരെന്താണ്? ആ ബുക്കിൻ്റെ പേരെന്താണെന്ന് എല്ലാവർക്കും അറിയാം, മാതൃ ശിശു സംരക്ഷണ കാർഡ്. അത് നമുക്ക് ലഭിക്കുന്നത് ഒന്നെങ്കിൽ ആശാവർക്കർമാരോടോ അല്ലെങ്കിൽ നമ്മുടെ നേഴ്സുമാരോടോ anganwadi ടീച്ചേഴ്സിനോടോ പറഞ്ഞാൽ അവർ നമ്മൾക്ക് ആ ഒരു ബുക്ക് തരുന്നതാണ്.
അതുപോലെ തന്നെ പിന്നീട് നമുക്ക് വരുന്നത് ഡ്രോയിങ് ഒക്കെയാണ്. അപ്പോൾ ഡ്രോയിങ് ഒക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് കാണിച്ചു തരുമോന്ന്. അപ്പോൾ ഡ്രോയിങ് ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയിൽ ഡ്രോയിങ്ങും അതുപോലെ തന്നെ ക്രാഫ്റ്റ് വർക്ക്, പിന്നെ അതുപോലെ കവിത, ആക്ഷൻ സോങ്, പിന്നെ ഒരു കഥ എല്ലാമായിട്ട് ഞാൻ അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം. ഇപ്പോൾ ജസ്റ്റ് കുറച്ച് ഡീറ്റെയിൽസ് ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും നന്നായിട്ട് ഇൻ്റർവ്യൂസൊക്കെ അറ്റൻഡ് ചെയ്യുക. അപ്പം മാക്സിമം എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ജനിച്ചയുടനെ കുട്ടികൾക്ക് എത്രയാണ് മിനിമം തൂക്കം എത്രയാണ് വേണ്ടത്? അപ്പോൾ രണ്ടര കിലോയാണ് മിനിമം തൂക്കം കുട്ടികൾക്ക് വേണ്ടത്. അത് അതിന് താഴെയാണെങ്കിൽ കുട്ടികൾക്ക് വെയിറ്റ് ലോസ് ആയിരിക്കും. പിന്നെ ചോദിക്കുന്ന ചോദ്യമാണ്, ഇപ്പം നിങ്ങളുടെ anganwadi യിൽ നിങ്ങളൊരു ടീച്ചറായെന്ന് സങ്കല്പിക്കുക. അപ്പോൾ നിങ്ങളുടെ anganwadi യിൽ വരുന്ന കുട്ടികൾക്ക് കടുത്ത കുട്ടിക്ക് ഒരു കുട്ടിക്ക് നല്ല പനി, നല്ല ഹൈ ടെമ്പറേച്ചർ, നിങ്ങൾ ആ ടൈമിൽ എന്ത് ചെയ്യും എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആൻസർ കൊടുക്കാം. ആദ്യം ഫസ്റ്റ് ആ കുട്ടിയുടെ പാരൻസിനെ കോണ്ടാക്ട് ചെയ്ത് വിവരം അറിയിക്കുക. അതിനുശേഷം അവരുടെ അനുവാദത്തോടു കൂടി നിങ്ങളുടെ ഇപ്പോൾ anganwadi കളിൽ ഓൾറെഡി പാരസെറ്റാമോളിൻ്റെ സിറപ്പ് അങ്ങനെ അത്യാവശ്യത്തിനുള്ള മെഡിസിൻസ് അവിടെ ഉണ്ടാകും. അപ്പോൾ അവർക്ക് എത്ര ഡോസാണോ അവരുടെ വെയിറ്റ് അനുസരിച്ച് ഇപ്പോൾ അഞ്ച് മില്ലി എങ്ങനെയാണെന്ന് വെച്ചാൽ അത് ആദ്യ ഡോസ് കുട്ടികൾക്ക് അപ്പോൾ തന്നെ നമ്മുടെ പാരസെറ്റാമോൾ സിറപ്പ് നൽകേണ്ടതാണ്. അതുപോലെ മറ്റു കുട്ടികൾക്ക് പകരാതിരിക്കാനായിട്ട് ആ ഏത് കുട്ടിക്കാണോ അസുഖം വന്നിരിക്കുന്നത് ആ കുട്ടിയെ ഒരു നിശ്ചിത അകലം പാലിച്ച് വേണം ഇരുത്താനായിട്ട്. അത് നമ്മൾ കുട്ടികളോട് കാണിക്കുന്ന വേർതിരിവ് അങ്ങനെ ഒരു രീതിയിൽ കാണണ്ട. അത് മറ്റു കുട്ടികൾക്ക് പകരാതിരിക്കാനാണ്. കൊച്ചു മക്കളാണ്, പെട്ടെന്ന് അസുഖം വരും. അപ്പം അങ്ങനെ ഒരു ഇതിന് ആ കുട്ടിയെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ, അതായത് അമ്മമാരുടെ പാരൻസിനെ വിളിച്ച് അവരുടെ കയ്യിൽ പറഞ്ഞയക്കേണ്ടതാണ്. കുട്ടിയെ നിശ്ചിത അകലം പാലിച്ച് വേണം ഇരുത്താനും ആയിട്ട്. പിന്നെ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് മന്ത്രിമാരെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കേരളത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ പ്രധാനമായിട്ടും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അടുത്ത് ചോദിക്കുന്നത് അമ്മമാരുടെ, വനിതകളുടെയും കുട്ടികളുടെയും പദ്ധതി ഈ ഒരു ഇതായത് I C D S അതിനുവേണ്ടി നിലകൊണ്ടതായതുകൊണ്ട് തന്നെ കൂടുതലും നമുക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത് വനിതകളെയും അതുപോലെ തന്നെ കുഞ്ഞുമക്കളെയും കുറിച്ചുള്ള ചോദ്യങ്ങളായിരിക്കും ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ കുട്ടികളെ, ചില കുട്ടികൾ anganwadi വന്നാൽ ഭയങ്കര കരച്ചിലായിരിക്കും. ഈ കുട്ടികളുടെ കരച്ചിൽ നമുക്ക് എങ്ങനെ നിർത്താനായിട്ട് സാധിക്കും എന്ന് ചോദിക്കുന്നുണ്ട്. അതുപോലെ ഇപ്പോൾ നിങ്ങൾ anganvadi ടീച്ചർ ഇൻ്റർവ്യൂവിനായിക്കോട്ടെ പോണത്, വർക്കർ ഇൻ്റർവ്യൂവിനായിക്കോട്ടെ, നിങ്ങളിൽ ഒരാളില്ലെങ്കിൽ എങ്ങനെ, ഒരാൾ മാത്രമാണെങ്കിൽ കുട്ടികളെ എങ്ങനെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് കുട്ടികളുടെ ഫുഡ്, റെഡിയാക്കണം. അതുപോലെ തന്നെ കുട്ടികൾ മോഷനൊക്കെ പാസ് ചെയ്യണേ അത് വാഷ് ചെയ്ത് കൊടുക്കണം. എല്ലാ കാര്യങ്ങളും എങ്ങനെ ഒറ്റയ്ക്ക് നിങ്ങളെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റും എന്ന് ചോദിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ ക്വസ്റ്റ്യൻസ് വരുമ്പോൾ എന്നല്ല, നമ്മളൊരു ഇൻ്റർവ്യൂവിന് anganwadi ടീച്ചർ ഹെൽപ്പർ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ തന്നെ നമുക്ക് ജോലി കിട്ടി എന്നുള്ള രീതി വേണം പോവാനായിട്ട്. നമ്മളൊരു ടീച്ചറായി എന്നുള്ള രീതിയിൽ തന്നെ പോവാ വേണം പോവാനായിട്ട്. അപ്പോൾ നമ്മൾക്ക് അതനുസരിച്ചുള്ള ക്വസ്റ്റ്യൻസിന് അവർ ചോദിക്കുന്നതനുസരിച്ചുള്ള ആൻസേഴ്സ് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഒരുപാട് ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ സംശയങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ എല്ലാവരും കമൻറ്റ് ചെയ്താൽ മതി. ഒരുപാട് ഡൗട്ടുകൾ കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അല്ലാത്തത് ഞാൻ എത്രയും പെട്ടെന്ന് വീഡിയോസ് ചെയ്യാം കേട്ടോ. അതിൻ്റെ എല്ലാം കമൻറ്റുകളെല്ലാം വെച്ചിട്ട് ഒരു വീഡിയോസ് ഞാൻ ചെയ്തോളാം. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ ക്ലിയർ ആകും. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ഒരുപാട് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും നന്നായിട്ടൊക്കെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ എന്താണ് ചോദിച്ചതെന്നൊക്കെ ഒന്ന് പറയുകയാണെങ്കിൽ എല്ലാവർക്കും ഉപകാരപ്പെടും. ഓക്കെ, അപ്പോൾ എന്തായാലും അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനിയും വേണ്ട വീഡിയോസ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരെ ബൈ ബൈ.